പിന്നെ കോട്പ കേസ്, നമ്മുടെ ഈ ഹാൻസ് ഉൾപ്പെടെയുള്ള കൂൾ കേസുകളാണ്. ഇപ്പം ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. കൂളിന്റെയും ഹാൻസിന്റെയും കാര്യത്തിൽ അപ് ടു ടു ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ നമ്മുടെ ഫൈൻ എക്സൈസിന്. ഞങ്ങളെ ആകെ ഏൽപ്പിച്ചേക്കുന്ന നാല് സെക്ഷനാണ് കോട്പ ആക്ട് പ്രകാരം രണ്ടായിരത്തി മൂന്നിലെ. ഇതിൽ ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപ വരെ ഫൈൻ ഈടാക്കാം. അല്ലാതെ ഞങ്ങൾക്ക് അധികാരം തന്നിട്ടില്ല. ഈ അധികാരം തരാത്ത ഒരു സാധനം നമ്മൾ എക്സേർട്ട് ചെയ്തിട്ട് അനധികൃതമായ ഒരു പരിശോധന നടത്താൻ അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം ബൾക്ക് ക്വാണ്ടിറ്റി ആണെങ്കിൽ നമ്മൾ എന്തായാലും അത് കൈമാറും. കൈമാറിയാലും പോലീസ് ആക്ട് പ്രകാരം അവർ നൂറ്റി പതിനെട്ട് എച്ചോ എന്തോ ഇതേ സെക്ഷനാണ് പോലീസ് ആക്ടിൽ അവർ ഉപയോഗിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ എൺപത് ശതമാനത്തിൽ കൂടുതൽ ഈ ടുബാക്കോ നമ്മുടെ ക്യാൻസറിന് കാരണമാകും എന്നുള്ള ഒരു ഭാഗം, അതെല്ലാ കൂളിന്റെ ആയാലും ഹാൻസിന്റെ ആയാലും ഇതെല്ലാം മേളിൽ നിന്ന് വരുന്ന, ഇത് അനധികൃതമായ സാധനമല്ല. ഇത് ടുബാക്കോ പ്രോഡക്ട്സ് കേന്ദ്രത്തിന് അറിയാവുന്ന സാധനമാണ്. ആ കേന്ദ്രത്തിന്റെ സെക്ഷനാണ് അല്ലെങ്കിൽ പിന്നെ ആക്റ്റാണ് COTPA Act, cigarette and tobacco പ്രൊഡക്ട്സിന്റെ. അതിലെ നാലഞ്ച് സെക്ഷൻ, അതിലെ നാല് സെക്ഷനാണ് ഞങ്ങൾക്ക് തന്നേക്കുന്നത്. അതിലൊന്ന് നാല് സെക്ഷൻ പ്രകാരം പൊതു സ്ഥലത്തുള്ള പുകവലി, ആറ് പ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഹാൻസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്താൽ എടുക്കാവുന്ന കേസ്. ഒരു ലോറി ഹാൻസ് പിടിച്ചാൽ ഇരുന്നൂറ് രൂപയുള്ളൂ ഫൈൻ. അല്ലാതെ ഞങ്ങൾ മനഃപൂർവ്വം ഈ ഞങ്ങൾക്ക് യഥാർത്ഥ ഇരുന്നൂറ് രൂപ പിടിക്കാൻ പറ്റും. ഈ അധികാരമില്ലാത്ത ആൾ അധികാരം ദുർവിനിയോഗം ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനത് കേട്ടിരുന്നത്. പിന്നെ ഹെൽത്തുകാർക്ക് ഇതേ അധികാരം കൊടുത്തിട്ടുണ്ട്. ഇപ്പം അറിയാം, പഞ്ചായത്തിലെല്ലാം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന്റെ സജീവ സാന്നിധ്യമുണ്ട്. എത്ര നൂറ് മീറ്റർ വാരയിൽ അവരാണ് കോട്പ ആക്ട് പ്രകാരം ആ നൂറ് മീറ്റർ യാർഡ് കണക്കാക്കിയിട്ട് അവിടെ ഒരു വര വരച്ച് കോട്പ ലിമിറ്റ് എന്ന് എഴുതി വെച്ചിട്ടുള്ളത്. ഞങ്ങളല്ല, എക്സൈസ് അല്ല. ഹെൽത്തിന് നന്നായിട്ട് ഇതേ കോട്പ ആക്ട് പ്രകാരം ഞങ്ങൾക്ക് തന്ന അധികാരം അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഒരു കത്താണിത്. ഈ ഫുഡ് ആൻഡ് സേഫ്റ്റി ശരിക്കും പറഞ്ഞാൽ അവർക്ക് I A S ഉദ്യോഗസ്ഥൻ, അവരുടെ ടോപ്പ് ഉദ്യോഗസ്ഥൻ കൊടുത്തേക്കുന്ന ലെറ്ററാണ് ഈ ഗുഡ്കയും ഗുഡ്ക പാൻ മസാല എല്ലാം നിരോധ ഉൽപ്പന്നങ്ങളാണ്, ഇതെല്ലാം പിടിച്ചെടുക്കണം. ഫുഡ് ആൻഡ് സേഫ്റ്റിക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി കൊടുത്തേക്കുന്ന കത്തായത്. ഞങ്ങൾക്ക് ഇതിന്റെ സെക്ഷൻ എന്താണെന്നറിയില്ല. ഞങ്ങളെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർമാരായിട്ട് തിരഞ്ഞെടുത്തിട്ടില്ല.